നിങ്ങളൊക്കെ നസീറാപ്പാനെ കണ്ട് പഠിക്കണം. ഞാൻ ഇട്ട് കൊടുക്കുന്നതിന്റെ പഴയതാണ് ഓൻ ഇട്ടിരുന്നത്.
കാക്കാ, എന്താ എല്ലാരും ഒരു ചർച്ച?
അല്ലടാ, ഞാൻ കുട്ടിമോനോട് പറയാ, റിഫുവിന്റെ പഴയതൊക്കെ പോരെ പോനെ, ഇജൊക്കെ ഇപ്പൊ അങ്ങനല്ലേ ഇന്ന്.
കാക്കാ, ഇപ്പത്തെ തലമുറ നമ്മളെ പോലല്ല. ഞാനേ നിങ്ങളെ പഴയ ഷർട്ടും നിങ്ങളെ പഴയ ബുക്കും നിങ്ങളെ പഴയ കോടൊക്കെ ആയിട്ടാണ് പോയിരുന്നത് സ്കൂൾക്കൊക്കെ. കല്യാണത്തിനും വിരുന്നിനൊക്കെ പോകുമ്പോ നിങ്ങളെ ഷർട്ട് ചെറുതാക്കിയാണ്ട് ഇട്ടുകൊണ്ട് പോയിരുന്നത്. അതേപോലെ ഇനി ഇപ്പത്തെ കുട്ടികളാക്കല്ലേ.
എടാ, അതിനിപ്പോ അനക്കെന്തേ മോശമുള്ളത്? അന്റെ അടുത്ത് കായുണ്ടാകുമ്പോ അനക്ക് വാങ്ങിക്കൂടെ? ഇനി അന്റെ അടുത്ത് കായില്ലെങ്കിൽ എന്നോട് പറയും, ഞാൻ വാങ്ങിത്തരാം. എടാ, എനിക്ക് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. പീടികയിലെ കാര്യങ്ങളൊക്കെ ജനം നോക്കണം.
ആയിക്കോട്ടെ കാ.
ഇനി അങ്ങോട്ടും കൂടി തീരല്ല.
ഇല്ല ഇല്ല ഇല്ല.
ട്ടാ. കുട്ടിമോനെ. എടാ, കടയിലെ കാര്യം നോക്കാണ്ട് പോയിക്കട്ടാ.
ആ, ആയിക്കോട്ടെ കാക്കാ.
ആ കുട്ടികളോട് തമാശ അറിഞ്ഞിരിക്കല്ലേ ഇനി.
ആ, ആയിക്കോട്ടെ.
ഹലോ കുഞ്ഞിപ്പാ, നമ്മ തെക്കയിലെ ഗഫൂർ മരിച്ചടാ.
പഠിച്ചോനെ, എന്തുണ്ടായാണ്?
നമ്മള് തിരുവുക്ക് മാർക്കറ്റിൽ സാധനം എടുക്കാൻ പോയതായിരുന്നു. അവിടുന്ന് കുഴഞ്ഞു വീണാണ് മരിച്ചത്.
അങ്ങനെ ഗഫൂറാക്കാനെ മൂന്നും കഴിഞ്ഞില്ലേ?
ആ കുട്ടികളെ കാര്യമാണ്. രണ്ടു മൂന്ന് ചെറിയ മക്കളാണ്, എങ്ങനെ അവരെ മുഖത്ത് നോക്കുക? വല്ലാത്തൊരവസ്ഥ.
ഇപ്പാന്റെ ഉമ്മാന്റെ കാര്യം അഞ്ചൻ നസീർ നോക്കും. പക്ഷെ ആ പെണ്ണിന്റെ കുട്ടീന്റെ കാര്യമാണ്.
ആ നസീറാണല്ലോ ഗഫൂർ ഇല്ലാത്ത നേരത്തെ കട നോക്കല്. ഇനി അവനങ്ങോട്ട് നോക്കിക്കോളും.
ഗഫൂർ മരിച്ചിട്ട് ഇപ്പോ ഒരാണ്ട് കഴിഞ്ഞില്ലേ? നസീമാന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണ്ടേ?
ഓക്കിപ്പോ എന്താ കുഴപ്പം? ഓളെ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് ഇപ്പൊ നടന്നു പോകുന്നുണ്ടല്ലോ.
ഓളെ മരണം വരെ നിങ്ങള് പൊന്നുപോലെ നോക്കും, എനിക്കറിയാം. പക്ഷേ ഓളൊരു ചെറുപ്പക്കാരത്തിയല്ലേ?
ഓളെ ഞാന് മരുമോളായിട്ടല്ല കാണുന്നത്, സ്വന്തം മോളായിട്ടാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഓള് ചെറുപ്പക്കാരത്തിയാണ്, ഓക്കൊരു ജീവിതം വേണം.
ഓളെ അളാപ്പി അമ്മാനും ഓക്ക് നല്ല രണ്ട് കാര്യം കൊടുന്നിട്ടുണ്ട്. ആ കാര്യം പറയാനാ ഞാനിപ്പോ നിങ്ങളെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നത്. നിങ്ങള് ഓളോട് പറഞ്ഞ് മനസ്സിലാക്കി.
ആലോചന കൊണ്ടുവരാൻ പറ്റേ, ഓലും കുട്ടികളും എൻ്റെ അടുത്തേരം വേണം. ഓലെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റൂല.
രണ്ടും കൂടി എങ്ങനെ ശരിയാകുക?
രണ്ടും കൂടി ശരിയാവും, അതിനൊക്കെ ഒരു മാർഗമുണ്ട്. ഞാൻ ഇവിടെ ആലോചിച്ചട്ടെ, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളി. ഞാൻ നിങ്ങൾക്കൊന്ന് വിളിച്ച.
നിങ്ങളെന്തേ പറഞ്ഞിപ്പാ?
നസീറേ, ഞാൻ പറയുന്നത് കേട്ടാ മതി. എല്ലാരും നന്മക്ക് വേണ്ടിയിട്ടാണ് ബാപ്പ പറയുന്നത്. അന്റെ ജ്യേഷ്ഠന്റെ മക്കളെന്ന് പറഞ്ഞാല് അന്റെയും മക്കളാണ്. അത് ഇജ്ജ് മറക്കരുതിട്ടാ. എന്റെ കാലശേഷം ഓൽക്ക് ഇനി ഇജ്ജേ ഉള്ളൂ.
ഓ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇതങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയ തീരുമാനമല്ലല്ലോ.
ചോറ് വലിയ കുഴപ്പമില്ലട്ടാ.
അച്ചാർ പ്രത്യേകിച്ചില്ല, എന്താണാവ്?
ആ നസീറേ, എന്താ ഒരു മൂഡ് ഓഫ് ആയിരിക്കണേ?
എന്ത്
എന്ത് പറ്റിയ നസീറേ?
പേരിലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കും.
മൂഡ് ഓഫിന്റെ കാര്യം ഞാൻ അറിഞ്ഞ്, ഇപ്പൊ എന്നോട് പറഞ്ഞ് ഗഫൂറിന്റെ പെണ്ണിനെ ഇജ്ജ് കിട്ടണമെങ്കിൽ വലിയ കാര്യമായിരുന്നു.
ഇതുവരെ മൂത്തച്ഛയായി കണ്ട എനിക്ക് എങ്ങനെ ഭാര്യയായി കാണാൻ പറ്റുക? എന്നെ കൊണ്ടാണെങ്കിൽ പറ്റൂല.
അതൊക്കെ ഞാൻ പണ്ടേ ശീലിച്ചതാണ്, എനിക്കതൊരു പ്രശ്നമല്ല.
ഇന്നത്തെ പന്താളി ഞാൻ എന്റെ എതിർ ടീമിലേക്കാ. ഇത് ഗോളി നോണ്ടിട്ടാ, ഞാൻ ഗോൾ അടിച്ചുമ്പോ ഇജ്ജ് വിടണട്ടാ.
ഉച്ചയ്ക്ക് വൈകുന്നേരം കടിച്ചടിച്ച് മേടിച്ചു തരാം. ബാക്കി കാര്യം ഞാനേറ്റ്.
നമുക്ക് സ്കൂൾ എടുക്കാനേ നമുക്ക് ബുക്ക് ആവണ്ടേ? എടാ ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പാനോട് അറിയാം.
വാ വാ.
എന്തേടാ?
ഇപ്പൊ സ്കൂൾ എടുക്കാനേ ഞങ്ങൾക്ക് ബുക്കും ബാഗും കൊടിയും വേണം.
അനക്ക് വാങ്ങാം, അനക്കൊക്കെ പുതിയത് വാങ്ങണം കേട്ടാ. അന്റെ ആ പഴയതൊക്കെ ഇല്ലേ, കൊടിയും ബാഗും ഒക്കെ, അത് ഇവർക്ക് കൊടുത്താളാ. ഇവർക്ക് എന്റെ പഴയത് മതി കേട്ടാ. ആ.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചു.
ഇത് ചെയ്യേണ്ട വലിയൊരു കാര്യമാണെടാ. മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു മാതൃകയാക്കാൻ പറ്റിയ ഒരു കാര്യമാണത്.
നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴല്ല, നമ്മുടെ ഇഷ്ടങ്ങൾ മറന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം മഹത്തരമാകുന്നത്.